ഇന്നത്തെ പ്രധാന മാറ്റമായിട്ട് നമ്മൾ നോക്കുന്നത് കുജൻ രാശി മാറുകയാണ്. ബുധൻ ആൾറെഡി രാശി മാറി. അപ്പോൾ കുജൻ സ്വക്ഷേത്രത്തിലോട്ട് വരികയാണ്. നമ്മുടെ കഴിഞ്ഞ പ്രവചന വീഡിയോ നോക്കിയിട്ടേ അതിൽ ഊന്നി പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതുപോലെയൊക്കെയാണോ സംഭവിച്ചതെന്ന് നോക്കണം. നമുക്ക് അറിയാം, അതുപോലെയൊക്കെ തന്നെയാണ് എല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഈ പ്രപഞ്ചത്തെ അറിയാൻ നമ്മുടെ മുന്നിലുള്ള ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് ജ്യോതിഷം മാത്രമാണ്. അതിലെ ആ ഗ്രഹസ്ഥിതികൾ വെച്ചാണ് നമുക്കിതിൻ്റെ സീക്രട്സ് ഒക്കെ മനസ്സിലാക്കാൻ പറ്റുക. അതിനുവേണ്ടിയായിരിക്കണം നമ്മൾ ജ്യോതിഷത്തെ സമീപിക്കേണ്ടത്. അല്ലാതെ വലിയ ധനവാനാകാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ എല്ലാം ഇപ്പൊ കടത്തി മുങ്ങിക്കിടക്കുന്നവരുടെ കടം മാറ്റാനോ അങ്ങനെ അതിനുവേണ്ടിയൊന്നും അല്ല ജ്യോതിഷം എന്ന് പറയുന്നത്. ജ്യോതിഷം എന്തിനു വേണ്ടിയുള്ളതാണെന്ന് വേറെ വീഡിയോകൾ ഇടുന്നതായിരിക്കും. ഈ ശക്തി കൊടുങ്കാറ്റിന് എന്ത് സംഭവിച്ചു, ഹുദ്ഹുദ് കൊടുങ്കാറ്റിന് എന്ത് സംഭവിച്ചു, അങ്ങനെയുള്ള കുറേ കൊടുങ്കാറ്റുകൾ ഈ കാലാവസ്ഥാ നിരീക്ഷകരൊക്കെ പ്രവചിച്ചിരുന്നു. ആ കൊടുങ്കാറ്റുകൾക്കൊക്കെ എന്ത് സംഭവിച്ചു എന്നൊന്ന് നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. അതിനു മുമ്പ് ആ അവർ പ്രവചിച്ചപ്പോൾ അതെല്ലാം സംഭവിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ഇന്റൻസിറ്റി കുറഞ്ഞോ അല്ലെങ്കിൽ ഇത് എന്ത് സംഭവിച്ചു എന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ജ്യോതിഷത്തിന്റെ വിജയം എവിടെയാണെന്ന്. നമ്മുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമല്ല നമ്മൾ നോക്കേണ്ടത്, ഈ ലോകത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു അതുകൂടി നോക്കാം. അപ്പോഴെന്തുകൊണ്ട് തീപിടുത്തങ്ങൾ തടഞ്ഞില്ല എന്നൊരു ചോദ്യം വരാം. നമ്മൾ പ്രവചിച്ചിരുന്നു ഈ ആഡംബര വാഹനങ്ങളും പിന്നെ തീപിടുത്തം അങ്ങനെയൊക്കെ അത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നു, ഒന്നും സൂക്ഷിക്കണേ എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ വലിയ വലിയ ഈ ഫങ്ഷൻ കുറച്ച് ഇപ്പോൾ അതിശയകരമായൊരു കാര്യം നമ്മൾ വിചാരിച്ചിരുന്ന അത് മാറ്റി. അപ്പോൾ ആ ശുക്രൻ രാശി മാറിയിട്ട് പിന്നെ അത് നടത്തുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ അത് ഒരു ഭയങ്കരമായിട്ട് നമുക്കൊരു പേടിയുള്ള ഒരു സംഭവമായിരുന്നു. അത് അത് ഏതെങ്കിലും ജ്യോതിഷികൾ ഇങ്ങനെ ഉപദേശിച്ചത് കൊണ്ടാണോ അതോ വേറെ എന്തുകൊണ്ടെങ്കിലും ഭഗവാൻ ഇടപെട്ടാണോ, എന്തുകൊണ്ടായാലും ആ സംഭവം മാറ്റി. അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ കുഴപ്പം വരുന്ന ചില സംഭവങ്ങൾ ഉണ്ടായേനെ. എന്തുവായാലും അത് മാറ്റി. ഉദ്ദേശിച്ചത് കായികമേളയുടെ ആ കാര്യം തന്നെയാണ്. പിന്നെ ഇപ്പോൾ ഈ ബാംഗ്ലൂരൊക്കെ പ്രശ്നങ്ങളുണ്ടായി, അപ്പോൾ നമ്മൾ ആ പ്രവചന വീഡിയോ ഇട്ടിരുന്നു. പിന്നെ വേറെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, അതൊക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ ബസ്സിന്റെ കാര്യമാണെങ്കിലും നമ്മൾ പറയാനല്ലേ പറ്റുകയുള്ളൂ. അത് ഈ ബസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ അപ്പോഴത്തെ ഗ്രഹസ്ഥിതികളൊക്കെ ഒന്ന് നോക്കിയിട്ടു അപ്പോൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ പറ്റുകയുള്ളൂ. നമ്മൾ തന്നെ ആയാലും നമ്മുടെ ദിവസവും ജ്യോതി നമ്മൾ ഗ്രഹനിലയൊന്നും നോക്കാറില്ല. വാഹനങ്ങളെ സംബന്ധിച്ച് ദശാകാലം ഒന്നും നോക്കി വെക്കാൻ പറ്റുകയില്ല. പിന്നെ ആ വാഹനം എന്നാണ് നിരത്തിലിറക്കിയത് അത് വെച്ച് വേണമെങ്കിൽ ആദ്യമേ ഒന്ന് നോക്കി വെക്കാം, ഇന്ന സമയത്ത് ഇതിന് ഗന്ധാരണമുണ്ട്, അങ്ങനെ നോക്കി വെക്കാം. അങ്ങനെയൊക്കെ ഈ ശാസ്ത്രം വളരണം, അന്നെങ്കിലേ നമുക്കത് പഠിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ഇന്നലെ ആണെങ്കിൽ നമ്മൾ ഇതിന് ഇങ്ങനെ ഒരു പ്രവചനം ഇങ്ങനെ നടത്തി വെച്ചിരുന്നു, അത് മാറ്റിയിട്ടാണ് ഇതിടുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വലിയ വലിയ വാഹനങ്ങൾ ഇങ്ങനെ ഇനിയും താഴ്ചയിലോട്ടൊക്കെ പോകാനുള്ള ഒരു ചാൻസ് ആണ് ഉള്ളതെന്നാണ്. പെട്ടെന്ന് തന്നെ മനസ്സിലെന്തോ ഒരു അലാഹം വന്നിട്ട് ഞാൻ കഴിഞ്ഞ വർഷത്തെ നോക്കുമ്പോൾ കഴിഞ്ഞ വർഷം ഇങ്ങനെയൊരു ഗ്രഹസ്ഥിതി ഉണ്ടായിട്ടില്ല. അതായത് ബുധനും കുജനും ഈ വൃശ്ചികത്തിൽ വന്നിട്ട് ഇങ്ങനെ, അതായത് ദ്വാരകാരകനും മാതൃകാരകനുമായി ആയിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. അത് വൃശ്ചികത്തിലാണ് വന്നിരിക്കുന്നത്. വൃശ്ചികം എന്ന് പറയുന്നത് മരണത്തിന്റെ സ്ഥാനമാണ്, നിഗൂഢതയുടെ സ്ഥാനമാണ്, ആഴങ്ങളുടെ ഒരു സ്ഥാനം കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലും സംഭവിച്ചോ നോക്കിയപ്പോ കഴിഞ്ഞ വർഷം ഈ ഗ്രഹസ്ഥിതികൾ വന്നിട്ടില്ല. അതിന്റെ അങ്ങേ വർഷം വന്നപ്പോൾ വലിയ അപകടം ഉണ്ടായി. അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്ന് സൂക്ഷിക്കണം. ഇപ്പോൾ രാത്രിയൊക്കെ ഉറങ്ങി പോകാനുള്ള ചാൻസ് ഉണ്ടെങ്കിൽ ഇപ്പോൾ പോലീസുകാർക്കായാലും പണ്ട് ഇങ്ങനെ കാപ്പിയൊക്കെ ഉണർത്തി കാപ്പിയൊക്കെ കൊടുക്കുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു. കാപ്പിയോ തേയില വെള്ളമോ ഒക്കെ കൊടുത്തിട്ട് അങ്ങനെ ഉറങ്ങാതിരിക്കാൻ അങ്ങനെയുള്ളത്. ഈ ബസ്സിലൊക്കെ ഈ ബസ്സിന്റെ ഓണേഴ്സ് ആയാലും അലാറം ഇങ്ങനെ വെക്കാൻ പറ്റും. ഓരോ മണിക്കൂർ അരമണിക്കൂർ ഇടവിട്ട് ഈ ഡ്രൈവർമാരെ ഉണർത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ. ഈ ഉറങ്ങിപ്പോകുന്നതുകൊണ്ടും ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് പറഞ്ഞതാണ്. ഒന്നല്ല, രണ്ട് സംഭവങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾക്ക് യാത്ര ചെയ്യുക തന്നെ വേണം. അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഇപ്പോഴും നമ്മളിവിടെ നോക്കുമ്പോൾ ഇങ്ങനെ ബസ്സുകൾ പോകുന്ന കാണാം. കാരണം അവർക്ക് അത് നിർത്തി വെക്കാൻ പറ്റുകയില്ലല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, ഇനിയും ഭാവിയിൽ അങ്ങനെ സംഭവിക്കാതിരിക്കണം എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി അതിനുള്ള മുൻകരുതലുകളൊക്കെ എടുത്തെങ്കിലേ പറ്റുകയുള്ളൂ. അപ്പോൾ ഒരുപാട് സമയമുണ്ട് അവർക്കൊക്കെ. അവർ ജ്യോതിഷമൊന്നും പഠിക്കുന്നില്ല, അവർക്ക് ഓഫീസിലിരുന്ന് കാര്യങ്ങൾ ചെയ്താൽ മതി. ഒരുപാട് സമയമുണ്ട്. ഈ സമയം അവരെന്തെടുക്കുകയാണ്, ആ സമയം കറക്റ്റായിട്ട് വിനിയോഗിക്കുന്നുണ്ടോന്ന് അവർ, കാരണം അവർക്ക് കൈ നിറയെ ശമ്പളം കിട്ടുന്നുണ്ട്, നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് അവർ അവരുടെ ജോലി ചെയ്യുന്നില്ല? എനിക്കേ ഉള്ളൂ ഇത് പറയാൻ ഏറ്റവും കൂടുതൽ അർഹത. കാരണം തുച്ഛമായ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒറ്റേ ഒരു നിപ്പ് നിന്നിട്ട് കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു അധ്യാപികയായിരുന്നു ഞാനേ. അപ്പോൾ കുട്ടികൾ എന്നോട് പറഞ്ഞിട്ടുണ്ടോ, ഒന്ന് കസേര ഇരിക്കുക, അത്രയും സമയം വേസ്റ്റ് ചെയ്താൽ അവർക്ക് അത്രയും പറഞ്ഞു കൊടുക്കാൻ നമുക്ക് പറ്റുകയല്ലോ എന്ന് വിചാരിച്ച് അത്രയ്ക്ക് കഠിനമായിട്ട് അധ്വാനിച്ചിട്ടുണ്ട് ഞാനേ. ആ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത. ഇപ്പോൾ ജ്യോതിഷത്തിനോടും ആ ആത്മാർത്ഥത ചെയ്യണം. നമുക്ക് ശമ്പളം കിട്ടുന്നോ ഇല്ലയോ എന്നല്ല, ചെയ്യണമെന്നുണ്ട്. പക്ഷെ എവിടെയോ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ഇതിനെ അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ലല്ലോ. ആ ഈ ഇതെങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കുക മനുഷ്യരെ? പിന്നെയും മനുഷ്യര് ഈ കബഡിയുടെ പുറകെ പോകുന്ന കാണുമ്പോൾ നമുക്ക് വെറുത്തു പോവുകയാണ്. ഏറ്റവും വലിയ ഒരു അതിശയം എന്ന് പറയുന്നത് അതിനൊരു ഭഗവാനെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചുക എന്ന് പറയുമ്പോഴാണ് ഈ ശബരിമല പ്രശ്നം എല്ലാം വരുന്നത്. അത് കറക്റ്റായിട്ട് അങ്ങനെ ഒരു പ്രാർത്ഥന ഇട്ടപ്പോൾ തന്നെയാണ് ഈ ശബരിമല പ്രശ്നം എല്ലാം വന്നത്. അത് ഏറ്റവും വലിയ തെളിവാണ് കബഡി പ്രശ്നം. അതിന് നമ്മൾ എത്രത്തോളം അതിനെ നമ്മൾ അത് സത്യമാണോ മിഥ്യയാണോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ഒരു സംഭവം മാത്രം മതി. എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല? ദേവപ്രശ്നം നടത്തുന്നുണ്ട്, എന്തുകൊണ്ട് കണ്ടുപിടിച്ചില്ല? ഇപ്പോൾ ചില ജ്യോതിഷികൾ ഈ പ്രശ്നശാസ്ത്രത്തെ അത്രയും അങ്ങ് വലുതാണെന്ന് പറയുന്ന ജ്യോതിഷികൾ പറയുകയാണ് ഞങ്ങളെ ഏൽപ്പിച്ചില്ലെന്ന്. ഇവര് ഇവര് തന്നെയാണ് ഈ ഗ്രൂപ്പിലിരുന്ന് അർജുൻ സംഭവം ഉണ്ടായപ്പോൾ പ്രവചിച്ചത്, അല്ലാതെയുള്ള സംഭവങ്ങളൊക്കെ പ്രവചിക്കുന്നത്. അതൊന്നും സത്യമായിട്ട് വരാറില്ല. പക്ഷെ നമ്മൾ ഗ്രഹസ്ഥിതികൾ വെച്ച് പ്രവചിക്കുന്ന എന്തുകൊണ്ട് കൃത്യമായിട്ട് വരുന്നു, അതും നമ്മൾ ചിന്തിക്കണം. ഭഗവാനോട് ആത്മാർത്ഥമായിട്ട് പ്രാ പ്രാർത്ഥിച്ചു പോവുകയാണ്. ഈ കബഡി എന്ന് പറയുന്ന ഈ കബഡി പലക, അതിൽ നിന്നും ഈ കേരള ജ്യോതിഷത്തിന്, വേറുള്ള സ്ഥലങ്ങളിലൊന്നും ഇതില്ല, കേരള ജ്യോതിഷത്തിന് ഒന്ന് രക്ഷിക്കണേ ഭഗവാനെന്ന്. അതുപോലെ ഈ മന്ത്രവാദം എന്നൊക്കെ പറയുന്നത് ജ്യോതിഷവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. അതിൽ അതും ഇതുമായിട്ട് കണക്ട് ചെയ്യുകയേ ചെയ്യരുത്. നമ്മളൊരു ഡോക്ടറെ എങ്ങനെ കാണുന്നു അതുപോലെ തന്നെയാണ് ഒരു ജ്യോതിഷിയെയും കാണേണ്ടത്. കാരണം ഒരു ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴേ ഒരു ഡോക്ടറിന് ഒരിക്കലും കഴിയുകയില്ല ആ രോഗം കണ്ടുപിടിക്കാൻ, കുഞ്ഞിന് എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടുപിടിക്കാൻ. പക്ഷേ ഒരു ജ്യോതിഷിക്ക് കഴിയും. വിദേശങ്ങളിലൊക്കെ ഒരുപാട് റിസർച്ച് നടക്കുന്നുണ്ട് ജ്യോതിഷത്തിൽ. പക്ഷെ അവർക്ക് ആ കറക്റ്റ് ഭഗവാന്റെ അനുഗ്രഹവും കൂടി വേണം. കാരണം ഇതൊരു കടല് പോലെയാണ് ഈ ശാസ്ത്രം. അതിൽ എന്തെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം വേണം. ശ്രീ പരമേശ്വരന്റെ അനുഗ്രഹം ഇല്ലാതെ അത്രയും അങ്ങ് മനസ്സിലാക്കാൻ പറ്റുകയില്ല. നമ്മൾ ഓരോ ഗ്രഹങ്ങളെ കുറിച്ച് പറയുമ്പോഴും ഭഗവാനോട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാനൊക്കെ ആണെങ്കിൽ വിളക്ക് കത്തിക്കാറില്ല, പ്രാർത്ഥിക്കാൻ പ്രത്യേക സമയമൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ സമയത്താണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എനിക്കൊരു സംശയം വന്നു, ഇത് എന്താണ് മറ്റുള്ളവരും ഒരുപാട് നേരം ഇങ്ങനെ ഭഗവാന്റെ അടുക്കൊക്കെ ഇരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഗ്രഹങ്ങളെ പഠിക്കുമ്പോൾ അത് ഭഗവാനെ അടുത്തറിയാൻ നമ്മൾ ശ്രമിക്കുകയാണ്. മന്ത്രങ്ങൾ ചെല്ലുന്നതിനേക്കാളും ഒക്കെ ഒരു ഫലം കിട്ടും അതുകൊണ്ടെന്ന് പലപ്പോഴും നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ദിവസവും കുറച്ചെങ്കിലും നമ്മൾ ജ്യോതിഷം പഠിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അത് ഇപ്പോൾ നമ്മൾ നമ്മൾ രാമായണം മഹാഭാരതമൊക്കെ വായിക്കുന്ന സമയത്ത് ഈ ജ്യോതിഷ ക്ലാസ്സുകളൊക്കെ ഒന്ന് കേട്ടാൽ മതി, അല്ലെങ്കിൽ ജ്യോതിഷ ഗ്രന്ഥങ്ങൾ എടുത്തു വെച്ച് വായിച്ചാൽ മതി. അതിനേക്കാളും ഒക്കെ ഫലങ്ങൾ നമുക്ക് കിട്ടും. ലളിതാ സഹസ്രനാമം, അതുപോലെ അഷ്ടോത്തരങ്ങൾ, ഭഗവാന്മാരുടെ അഷ്ടോത്തരങ്ങളുണ്ട്, ശതനാമാവലിയുണ്ട്, സഹസ്രനാമങ്ങളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ചെല്ലേണ്ടത്. അറിയാനായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ബുധനും കുജനും ഈ ഗ്രഹസ്ഥിതി നോക്കുകയാണെങ്കിൽ ബുധനും കുജനും വൃശ്ചിക രാശിയിലാണ് വന്നിരിക്കുന്നത്. ദാരകാരകനും മാതൃകാരകനും തമ്മിലുള്ള ഒരു യോഗമാണ് അവിടെ വന്നിരിക്കുന്നത്. ഈ ഇത് കാലപുരുഷ ചാർട്ടിലെ എട്ടാം രാശിയാണ്. ഈ എട്ടാം രാശിയിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. കുറച്ച് ദിവസം അതങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പക്ഷെ എന്താണ് വ്യത്യാസം വരുന്നതെന്ന് പറഞ്ഞാൽ ഡിഗ്രി ബലം കൂടും. അപ്പോൾ ചിലപ്പോൾ ഈ ദാരകാരകം മാതൃകാരകം എന്നുള്ള യോഗം അങ്ങ് മാറും. അപ്പോൾ ഈ തീപിടുത്തങ്ങൾ ഉണ്ടായപ്പോൾ ആ കുജനായിരുന്നു ആ ആത്മകാരകൻ, കുജനെ നിയന്ത്രിച്ചത് ശുക്രനാണ്. ഇത് രണ്ടുകൂടെ നമ്മളൊന്ന് കണക്ട് ചെയ്ത് നോക്കണം. അപ്പോൾ മനസ്സിലാകും ഈ സംഭവിച്ചതിലേക്ക് ആ ഒരു ആ ജ്യോതിഷത്തിന്റെ ആ മഹാസാധ്യതകൾ നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ രഹസ്യ സ്ഥാനത്തോട്ട് ഈ ഗ്രഹം, ബുദ്ധിയുടെ ഗ്രഹം വരികയാണ്, അതുപോലെ തന്നെ ഊർജത്തിന്റെ ഗ്രഹം വരികയാണ്. അതോ അപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ ഭൂമിക്കടിയിലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതിന് പെട്ടെന്ന് എല്ലാം സംഭവിക്കുന്നത് പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. കണ്ടുപിടിക്കുന്നതായാലും പെട്ടെന്നായിരിക്കും, ഈ വാഹനങ്ങളുടെ കാര്യത്തിലായാലും പെട്ടെന്നായിരിക്കും സംഭവിക്കാനുള്ള സാധ്യത. അങ്ങനെ എല്ലാം പെട്ടെന്ന്.
അവിചാരിതമായി സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇങ്ങനെ ഈ മാതൃകാരകനും താരകാരകനും തമ്മിലുള്ള യോഗത്തിനെ കുറിച്ചൊന്ന് വായിച്ചപ്പോൾ വളരെ അതിശയകരമായിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ വിദ്യാഭ്യാസ രംഗത്തും പെട്ടെന്ന് ഇങ്ങനെ ഈ കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടാക്കാൻ പെട്ടെന്നുള്ള ചില തീരുമാനങ്ങൾ എടുക്കാനും പെട്ടെന്ന് തന്നെ അതിനോട് എതിർക്കും അതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത, അത് ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞതാണ്, അതിനുള്ള സാധ്യതയുണ്ടെന്നിങ്ങനെ കണ്ടു. ഇനിയും അതിനുള്ള സാധ്യതകൾ കിടക്കുക തന്നെയാണ്. പിന്നെ ശുക്രൻ ഉടനെ തന്നെ രാശി മാറും. അത് കഴിഞ്ഞിട്ട് പിന്നെ സൂര്യന്റെ രാശിമാറ്റമാണ്. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് കുറച്ചൊക്കെ ഈ മാറ്റങ്ങളൊക്കെ വരും. കാരണം ഇപ്പോൾ വലിയ നമ്മൾക്ക് ഇത്രയും ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒരു വലിയ മാറ്റം, ചിലപ്പോൾ വലിയ തീവ്രതയൊക്കെ കുറയാനുള്ള ഒരു ചാൻസ് ഉള്ളത് ഈ ഗുരു ഈ വൃശ്ചികത്തിലോട്ടുള്ളൊരു നോട്ടം, ഗുരുവിന് വൃശ്ചികത്തിലോട്ട് നോട്ടമുണ്ട്. ഉച്ചത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഗുരുവാണ്, അത് വൃശ്ചികത്തിലോട്ട് നോക്കുകയാണ്. പക്ഷെ ഇപ്പോൾ ഡിഗ്രി ബലം കുറവായതുകൊണ്ട് അതിൻ്റെ എഫക്റ്റ് ഒന്ന് കുറയാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊരു വലിയ ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ഗ്രഹങ്ങളും ജലരാശികളിലാണ്. ശനി ജലരാശിയിലാണ്, ഗുരു ജലരാശിയിലാണ്, ബുധനും കുജനും ജലരാശിയിലാണ്. അതായത് പ്രധാനപ്പെട്ട ഗ്രഹങ്ങളൊക്കെ ജലരാശിയിലും കൂടെ നിൽക്കുന്നത് കൊണ്ട് വലിയ ആശ്വാസമുണ്ട്. ഈ ആഴ്ച നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് വലിയ വലിയ വാഹനങ്ങൾ, പ്രത്യേകിച്ചും ആഡംബര വാഹനങ്ങളിലൊക്കെ താഴ്ചയിലോട്ട് പോകാനുള്ള ആ എല്ലാ അതിനുള്ള സാഹചര്യങ്ങളും നമ്മളങ്ങ് ഒഴിവാക്കുകയാണ് വേണ്ടുന്നത്. സ്ത്രീകൾ കുറച്ച് ദിവസം കൂടി വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. ശനിദൃഷ്ടിയുണ്ട്, ശുക്രൻ അതുപോലെ തന്നെ നീച രാശിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. ബുധന് ഡിഗ്രി ബലം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വാക്ക് അത് കുജനൊപ്പമാണെന്ന് ഓർക്കണം. കുജൻ പാപഗ്രഹമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ ബുധനൊപ്പം നിൽക്കു കുജൻ നിൽക്കുമ്പോൾ നമ്മൾ വാക്കുകളൊക്കെ വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഒരു എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ വാക്കുകൾ പിന്നീട് തിരിച്ചെടുക്കാൻ പറ്റുകയില്ല. ഇപ്പോൾ ലോകം മുഴുവൻ പറയുന്ന കാര്യമാണ് ആഗോള താപനം അല്ലെങ്കിൽ കാലാവസ്ഥാ വ്യതിയാനം ഇതുകൊണ്ടൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. പക്ഷേ ശനി പന്ത്രണ്ട് നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് മനസ്സിലാകും ഇത്രയും വലിയ കുഴപ്പങ്ങളൊക്കെ സംഭവിക്കുന്നത്. തീപിടുത്തങ്ങളുണ്ടായത്, മണ്ണിടിച്ചിലുകൾ ഉണ്ടായത്, അതുപോലെ ഇങ്ങനെയുള്ള വലിയ ഈ കൊടുങ്കാറ്റുകൾ ഉണ്ടായതും ഒക്കെ ഈ കുജൻ രാശി മാറാൻ പോകുന്ന സമയത്ത് തന്നെയാണ്. ആ കുജന്റെ ആ മാറ്റവും ഇതിൽ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പിന്നെ വലിയൊരു അനുഗ്രഹം ഉണ്ടായെന്ന് പറഞ്ഞാൽ അഗ്നിമാരുത യോഗത്തിലല്ല ഇതൊന്നും സംഭവിച്ചത്. അതായത് ശനിയോ കുജനോ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നില്ല. അങ്ങനെ നോക്കുകയും കൂടി ചെയ്തായിരുന്നെങ്കിൽ വലിയ വലിയ കുഴപ്പങ്ങൾ ഉണ്ടായി. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഇത് ഭൂമിയുടെ ശരീരമാണ്. ആ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മൾ ദിവസവും ആഹാരം കഴിക്കുന്നുണ്ട്, ദഹന പ്രക്രിയകൾ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഭൂമിക്കും. അത് ആ ഭൂമിയുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഈ ഗ്രഹസ്ഥിതിയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഓരോ ദിവസവും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണത്.
അത് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുകയും പ്രാർത്ഥനകൾ നടത്തുകയൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ ജ്യോതിഷം പഠിക്കുന്നത്. ആഴ്ച ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കുടുംബ കുടുംബത്തിൽ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്നായിരിക്കും ഓരോരോ കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുക. പ്രത്യേകിച്ച് സ്ത്രീകളൊന്ന് സൂക്ഷിച്ചുകൊള്ളണം. തട്ടിക്കൊണ്ടു പോവുക അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, അത് അതൊക്കെ ഒന്ന് സൂക്ഷിച്ചുകൊള്ളണം. നടത്താതെ നടക്കുമ്പോഴായാലും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നടക്കുക. മാധ്യമ പ്രവർത്തകരായാലും വിദ്യാർത്ഥികളായാലും ബിസിനസ്സുകാരായാലും അവർ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് വാക്കുകൾ ഉപയോഗിക്കണം. കാരണം വളരെയധികം കോൺട്രവേഴ്സീസിനൊക്കെയുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ, അവർ ബിസിനസ്സിലും കൂടെ ഉള്ള രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് വേണം വാക്കുകൾ ഉപയോഗിക്കാൻ. ഓൾറെഡി പ്രകൃതി ദുരന്തങ്ങൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഇന്നലെയൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ രാത്രിയിൽ സംഭവിച്ചു. നമ്മൾ അതിന് പ്രവചനം ഇടുന്ന സമയത്തായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. അത് ഇപ്പോൾ മാറ്റിയിട്ട് വേറെയാണ് ഇടുന്നത്. ഏറ്റവും വലുത് ഭഗവാന്റെ സർട്ടിഫിക്കറ്റാണ്. ആ സർട്ടിഫിക്കറ്റ് നമുക്കുണ്ട് ഇതുവരെ. ഇനി എന്താണെന്ന് അറിയത്തില്ല. നിങ്ങൾക്കും അതിനൊക്കെ കഴിയും. കാരണം ജ്യോതിഷം പഠിക്കുക, ആത്മാർത്ഥമായിട്ട് പഠിക്കുക, ഭഗവാനെ അടുത്തറിയാൻ ശ്രമിക്കുക. അഞ്ചിൽ കേതുവാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ആ കേതു മാറുന്നിടം വരെ വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ ആ അഞ്ചാം ഭാവാധിപൻ എവിടെ നിൽക്കുന്നു എന്നും കൂടെ നോക്കിയിട്ടാണ്. ഇപ്പോൾ രവി ആ നീചത്തിൽ നിൽക്കുകയാണ്. അത് കഴിഞ്ഞേച്ച് എട്ടാം സ്ഥാനത്തോട്ട് പോകും. അപ്പോൾ കുറേ നാളും കൂടി ഈ കുഞ്ഞുങ്ങളെ വളരെയധികം നമ്മൾ സൂക്ഷിക്കേണ്ട സമയം തന്നെയാണ്. ചില പെൻ ക്യാപ്പ് പോലും അകത്ത് ഈ കുടുങ്ങിയിട്ട് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ സംഭവിക്കുന്നില്ലയോ, അതൊക്കെ നമ്മൾ അതിനൊക്കെയുള്ള സാഹചര്യങ്ങൾ നമ്മളങ്ങ് ഒഴിവാക്കുക. ചികിത്സാ പിഴവുകൾ എന്നല്ല നമ്മൾ പറയുന്നത്, അവർക്ക് ആ ചിന്താശക്തി ഇല്ലാതെ, അത് അതും പിഴവല്ലേ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, അത് എങ്ങനെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയത്തില്ല. ചിന്താശക്തി ഇല്ലാതെ ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ആ അപ്പോൾ പട്ടാളക്കാരായാലും പോലീസുകാരായാലും ഈ ഈ കുജനുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെ അങ്ങനെയൊന്ന് ശ്രദ്ധിക്കണം. കാരണം ആ ബുധൻ കുജനൊപ്പമാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. വാക്കുകളും വളരെയധികം സൂക്ഷിച്ച് ഉപയോഗിക്കണം. അഗ്നിപർവ്വതങ്ങളുടെ ഉത്ഭവം ഭൂമിക്കടിയിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓൾറെഡി കുറേയൊക്കെ നമ്മൾ പറഞ്ഞപ്പോൾ സംഭവിച്ചു കഴിഞ്ഞു. ഇനിയും അഗ്നിപർവ്വതങ്ങളുടെ അടുത്ത് ഇങ്ങനെ ലൈവ് വോൾക്കനോസ് എന്ന് പറയത്തില്ലേ, അതിൻ്റെയൊക്കെ അടുത്ത് താമസിക്കുന്നവർ സൂക്ഷിക്കണം. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഈ കുടുംബ കുടുംബത്തിലും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇങ്ങനെ പെട്ടെന്ന് എടുത്തിയാടി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള സാധ്യതകളുകൊണ്ട് വളരെയധികം എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടാകുമ്പോഴേ പെട്ടെന്ന് തന്നെ അങ്ങ് പരിഹരിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഭഗവാന്റെ ഭക്തന്മാർക്ക് വേണ്ടിയും ഭാരതത്തിന് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഓം നമഃ ശിവായ.